ഭാരതസഭയിലെ വിവിധ രൂപതകളിൽ പുതിയ ഇടയന്മാരെ നിയമിച്ച് ഫ്രാൻസിസ് പാപ്പ. ഇൻഡോർ ഉൾപ്പെടെ ഇന്ത്യയിലെ ഏഴ് രൂപതകളിലാണ് ഫ്രാൻസിസ് പാപ്പ പുതിയ നിയമനങ്ങൾ നടത്തിയിട്ടുള്ളത്. ചില രൂപതകളിലെ മെത്രാൻമാർ വിരമിച്ച സാഹചര്യം കൂടി കണക്കിലെടുത്താണ് പാപ്പ പുതിയ നിയമനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇൻഡോർ രൂപതയുടെ പുതിയ മെത്രാനായി ഫാദർ തോമസ് മാത്യു കുറ്റിമാക്കൽ, ഖമ്മം രൂപതയുടെ പുതിയ മെത്രാനായി ഫാദർ പ്രകാശ് സാഗ്ലി, ഖാണ്ഡവ രൂപതയുടെ പുതിയ മെത്രാനായി ഫാദർ അഗസ്റ്റിൻ മടത്തിക്കുന്നേൽ, നൽഗോണ്ട രൂപതയുടെ പുതിയ മെത്രാനായി ഫാദർ കർണം ദമൻകുമാർ എം എസ് എഫ് എസ്, പൂർണിയ രൂപതയുടെ പുതിയ മെത്രാനായി ഫാദർ ഫ്രാൻസിസ് ടെർക്കി, ഔറംഗാബാദ് രൂപതയുടെ പുതിയ മെത്രാനായി ബിഷപ്പ് ലാൻസി പിന്റോ, വിശാഖപട്ടണം രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ബിഷപ്പ് ജയറാവു പൊലിമേര എന്നിവരെയാണ് ഫ്രാൻസിസ് പാപ്പ പുതിയതായി നിയമിച്ചിരിക്കുന്നത്. ഇതിൽ ഇൻഡോർ രൂപതയുടെ മെത്രാനായി നിയമിതനായിരിക്കുന്ന ഫാദർ തോമസ് മാത്യു കുറ്റിമാക്കൽ കോതമംഗലം രൂപതാംഗമാണ്. അതേസമയം ഖാണ്ഡവ രൂപതയുടെ പുതിയ മെത്രാനായി നിയമിതനായിരിക്കുന്ന ഫാദർ അഗസ്റ്റിൻ മടത്തിക്കുന്നേൽ മാനന്തവാടി രൂപത അംഗവുമാണ്.